Do not fear, for I am with you. Do not be afraid, for I am with your God. I will strengthen you. I will help you. Book of Isaiah, chapter 41, verse 10. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 10-ാം തിരുവചനം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ എവിടെയൊക്കെയെങ്കിലും കടന്നു വരുന്ന അല്ലെങ്കിൽ ഏത് സന്ദർഭങ്ങളിലും കടന്നു വരുന്ന ഒരു കാര്യമാണ് ഭയമെന്നുള്ളത്, ഫിയർ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും വചനങ്ങളിൽ നമ്മൾ ആവർത്തിക്കുന്നുണ്ട്, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട എന്ന്. ഇതാ ഇന്നത്തെ ദിവസവും നമ്മോട് കർത്താവ് സംസാരിക്കുക, നീ ഭയപ്പെടേണ്ട എന്ന് തന്നെയാണ്. അവിടെ പറയാണ്, കൂടെയുണ്ട് എന്നും ഞാനാണ് നിന്റെ ദൈവമെന്ന് ആ അറിവിലേക്ക്, തിരിച്ചറിവിലേക്ക് ഒന്ന് ചേർന്ന് നിൽക്കാനായിട്ട് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് തിരുവചനം. നമുക്ക് ഈ ശുശ്രൂഷ സ്വീകരിക്കുന്ന ഓരോ മക്കൾക്കും അവരുടേതായ ഭയപ്പാടുകൾ ജീവിതത്തിലുണ്ട്. ചില കുഞ്ഞു കുട്ടികൾക്ക് അവരുടേതായ ഭയമുണ്ടെങ്കിൽ വലിയവർക്ക് അതിനനുസരിച്ചുള്ള ഭയത്തിന്റെ മേഖലകൾ മാറുന്നതേ ഉള്ളൂ. ഭയമെന്നുള്ള ആ വികാരം നമ്മെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മെ നമ്മുടെ കൂടെ നടക്കുന്നുണ്ട്. ചിലർക്ക് മരണഭയമുള്ള ആളുകളുണ്ട്, ചിലർക്ക് ജീവിക്കാൻ ഭയമുള്ളവരുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള ഭയങ്ങളിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദിവസവും നമുക്ക് ആശീർവാദം സ്വീകരിക്കുമ്പോൾ, ഈ ദിവ്യകാരുണ്യ സന്നിധി നമുക്കായിട്ട് തുറന്ന് കിട്ടുമ്പോൾ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ. ഇന്നത്തെ ദിവസത്തിന്റെ ഭയാശങ്കകളെ മാറ്റുന്ന കർത്താവ്, ഇന്നത്തെ ദിവസത്തിന്റെ കൃപകളിലേക്ക് നമ്മെ ചേർത്ത് നിർത്തുന്ന കർത്താവ്, കൂടെയുള്ള ദൈവം, ഞാനാണ് നിന്റെ ദൈവം എന്ന് പറഞ്ഞുകൊണ്ട്, I am with your God, ഞാനാണ് നിന്റെ ദൈവം എന്ന് പറഞ്ഞുകൊണ്ട് ശക്തിപ്പെടുത്തുന്ന, സഹായം ചെയ്യുന്ന ആ ദൈവത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് നമ്മുടെ മനസ്സിനെയും ആത്മാവിനെയും ശരീരത്തെയും ഒരുക്കാം. കർത്താവ് ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു. ആമേൻ. ഈശോ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ഇന്നത്തെ അനുഗ്രഹ ആശീർവാദം സ്വീകരിക്കാം. ഭയാശങ്കകളുള്ള എല്ലാ മക്കളും, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലുള്ള പരീക്ഷകളെ പറ്റിയുള്ള ജീവിത, പ്രത്യേകിച്ച് ഇയർ എൻഡൊക്കെ ആയിട്ട് ഫിനാൻഷ്യൽ ഇയറിന്റെ എൻഡിലേക്ക് നിൽക്കുമ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ലോണുമായിട്ടും മറ്റ് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന മക്കളെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നമുക്ക് ചേർത്ത് വയ്ക്കാം. കർത്താവ് നമ്മെ ആശീർവദിക്കട്ടെ. ഭയാശങ്കകളെ മാറ്റത്തക്ക വിധം കർത്താവിന്റെ അത്ഭുതകരമായ ഇടപെടലിന് വേണ്ടി ഒന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് രോഗാവസ്ഥകളെ സമർപ്പിച്ച് കർത്താവ് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ഓരോ മകനും മകൾക്കും കർത്താവ് അവന്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട്, അവന്റെ ശിരസിൽ കൈകൾ വെച്ചുകൊണ്ട് അവനെ ആശീർവദിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന അനുഭവത്തിലേക്ക് ചേർന്ന് നിന്നേ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും.
എന്നേക്കും.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
ആമേൻ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.